അങ്ങയുടെ ജീവിതത്തിൽ അങ്ങയുടെ നാട്ടുകാരി എന്ന നിലയ്ക്ക് കൂടി ഞാൻ ചോദിക്കുകയാണ്, കാരണം നാട്ടിലായാലും പ്രസ്ഥാനത്തിനൊപ്പമാണെങ്കിലും അല്ലെങ്കിൽ ജീവിത പങ്കാളിയുടെ കാര്യത്തിലാണെങ്കിലും എല്ലാം അങ്ങ് പ്രത്യേകമായിട്ടൊരു പരിഗണന സ്ത്രീകൾക്ക് എന്നും നൽകുന്നൊരു വ്യക്തിയാണ്. അത് ഈ പാർട്ടിയായാലും ഈ ഇത്തവണ മധുരയിൽ അവസാനിച്ച പാർട്ടി കോൺഗ്രസിലും നമ്മളത് തന്നെയാണ് കാണുന്നത്. കാരണം ഈ രാജ്യത്ത് ഏറ്റവും കൂടുതൽ സ്ത്രീകൾക്ക് പരിഗണന നൽകുന്നൊരു പാർട്ടി കൂടിയാണ് സി പി ഐ എം എന്ന് പറയുന്നത്. അപ്പോൾ ഇനിയിപ്പോൾ കേരളത്തിനപ്പുറത്ത് മറ്റ് സംസ്ഥാനങ്ങളിൽ പക്ഷേ സ്ത്രീകൾ എത്രത്തോളം സുരക്ഷിതരാണ് എന്നുള്ളത് നമുക്ക് മുന്നിൽ കൃത്യമായ രീതിയിലൊരു ചിത്രം നിലനിൽക്കുന്നൊരു സാഹചര്യം കൂടിയാണ്. അപ്പോൾ വലിയൊരു വെല്ലുവിളിയാണ് അങ്ങേ കാത്തിരിക്കുന്നത് കൂടി.
ഈ സ്ത്രീകൾക്ക് അർഹമായ പ്രാധാന്യം കൊടുക്കണം എന്നുള്ളത് ഞാനതിൽ പ്രത്യേകിച്ച് താല്പര്യമെടുക്കുന്നുണ്ട് എന്ന തരത്തിലാണ് പിന്നെ സഹോദരി കാര്യം അവതരിപ്പിച്ചത്. അതിൽ സ്ത്രീകൾക്ക് തുല്യമായ പരിഗണന ലഭിക്കണമെന്നുള്ളത് മാർക്സും എംഗൽസും ലെനിനും എല്ലാം പിന്തുടർന്ന ഒരു ഒരു മാർക്സിസ്റ്റ് കാഴ്ചപ്പാടാണ്. ശാസ്ത്രീയ സോഷ്യലിസത്തിൻ്റെ ഭാ കാഴ്ചപ്പാടിൻ്റെ ഭാഗമാണത്, സ്ത്രീകൾക്ക് തുല്യ പദവിയും പ്രാധാന്യവും ഉണ്ടാവണമെന്നത്. എന്നാൽ ആണധികാര സമൂഹമാണ്, ആണധികാര ലോകമാണ്. വലിയ ജനാധിപത്യം എന്ന് പറയുന്നത് അമേരിക്കയിൽ ഇതുവരെ ഒരു വനിതാ പ്രസിഡൻ്റായിട്ടില്ല. പ്രസിഡൻ്റാകാൻ സാധ്യത ഉണ്ടാകുമ്പോൾ എല്ലാവരും കൂടെ ചേർന്നിട്ട് തോൽപ്പിക്കും. അപ്പം അങ്ങനെയെല്ലാമുള്ള ഇന്ത്യൻ സമൂഹവും കേരള സമൂഹവും പാട്രിയാർക്കലാണ്, പുരുഷാധിപത്യപരമാണ്. അതിനെതിരായിട്ടുള്ള സമരം വേണം എന്നത് പാർട്ടിയുടെ കാഴ്ചപ്പാടാണ്. പക്ഷേ ആ പാർട്ടിയുടെ കാഴ്ചപ്പാട് പാർട്ടിയിലെ തന്നെ പല സഖാക്കളും ഉൾക്കൊള്ളുകയോ നടപ്പാക്കുകയോ ചെയ്യാറില്ല. അത് ഉൾക്കൊള്ളുകയും നടപ്പാക്കുകയും ചെയ്യണമെന്ന അഭിപ്രായമാണ് പാർട്ടി നേതൃത്വത്തിന് പൊതുവിലുള്ളത്. അതുകൊണ്ടാണ് മധുരയിൽ കേന്ദ്ര കമ്മിറ്റിയിൽ പതിനേഴ് ശതമാനം മാത്രം പ്രാതിനിധ്യമുണ്ടായിരുന്നത് ഇരുപത് ശതമാനമായിട്ട് ഇപ്പം ഉയർത്തിയിട്ടുള്ളത്. അത്രയും പോരാ, അതിൽ കൂടുതൽ വേണം എന്നാലോചിക്കുമ്പം ഒരുപാട് ഘടകങ്ങളുണ്ട്. ചില ഉത്തരേന്ത്യൻ സംസ്ഥാനങ്ങളിൽ നിന്ന് ഒരു കേന്ദ്ര കമ്മിറ്റി മെമ്പറെ എടുക്കാൻ കഴിയൂ, അപ്പോൾ അത് സെക്രട്ടറി ആയിരിക്കണം. അപ്പോൾ എന്തുകൊണ്ട് വനിതാ സെക്രട്ടറി വരുന്നില്ല? വനിതാ സെക്രട്ടറിമാരും ഉണ്ടാകുന്ന സാഹചര്യം ഉണ്ടാകണം. മുമ്പുണ്ടായിട്ടുണ്ട്. ഇപ്പം കഴിഞ്ഞ കാലത്ത് ഇപ്പം ആദ്യത്തെ വനിതാ ജില്ലാ സെക്രട്ടറി എന്ന് പറഞ്ഞ് ബംഗാളിലെ സഖാവിൻ്റെ ചിത്രം ഒരു വളരെ പ്രചാരമുള്ള മലയാള പത്രം കൊടുത്തു. അപ്പോൾ അവരെ വിളിച്ചിട്ട് ഞാൻ പറഞ്ഞു, അബദ്ധമാണ്. കർണാടകയിൽ എത്രയോ കാലമായിട്ട് രണ്ട് മൂന്ന് ജില്ലകളിൽ വനിതകൾ സെക്രട്ടറിമാരായിട്ടുണ്ട്, ആന്ധ്രയിലുണ്ട്. അഹല്യ രംഗനേക്കർ മഹാരാഷ്ട്ര പാർട്ടിയുടെ സ്റ്റേറ്റ് സെക്രട്ടറി ആയിരുന്നിട്ടുണ്ട്, അത് പലർക്കും അറിഞ്ഞുകൂടാ. അപ്പം അങ്ങനെയൊക്കെയുണ്ട്. പക്ഷേ അന്ന് അഹല്യ രംഗനേക്കർ സഖാവിനെ പി ബിയിലെടുക്കാൻ പറ്റില്ല അന്നത്തെ സാഹചര്യത്തിൽ. അപ്പോൾ ഈ സാഹചര്യം മാറണം എന്നുള്ളത് വളരെ പ്രധാനമാണ്. അത് വെറും ഔപചാരികമായി മാത്രമുള്ള കാര്യമല്ല. കഴിഞ്ഞ ദിവസം രാജ്ഭവൻ മാർച്ചിൻ്റെ ഭാഗമായിട്ട് ഉദ്ഘാടനം ചെയ്യാൻ വേണ്ടി ഞാൻ ചെന്നപ്പം പത്തിരുപത് പേര് സ്റ്റേജിൽ ഇരിക്കുന്നുണ്ട്, ഒരു സ്ത്രീ പോലും ഇല്ല. അപ്പം ഞാൻ അവരോട് അപ്പം ഞാനൊരു ഇതാ ഈ പാർട്ടി കാഴ്ചപ്പാട് വെച്ച് ഞാൻ പറഞ്ഞു, എന്താണ് ഒരു സ്ത്രീയെ പോലും? അപ്പോൾ എല്ലാ പാർട്ടികളുടെയും നേതാക്കന്മാരാണുങ്ങളാണ്. ഞാൻ പറഞ്ഞു ഇവിടെ എം എൽ എ ഉണ്ടാവുമല്ലോ. അപ്പോൾ എം എൽ എ കണ്ടു. മറ്റേ രേഖ രാഖി ഡെപ്യൂട്ടി മേയറായിരുന്ന സി പി ഐയുടെ വനിതാ നേതാവുണ്ട്. അവർ രണ്ടുപേരും വിളിച്ച്, കാര്യം ഇത് ദൃശ്യമാകണം, മഹിളകളും ഈ സമൂഹത്തിലുണ്ട്. അത് വെറും ഒരു സിംബോളിക്കായിട്ട് വന്നാൽ പോരാ, അവർക്ക് പ്രാധാന്യം ഉണ്ടാവണം. ഇപ്പം അവിടുത്തെ പാർട്ടി കോൺഗ്രസ് മധുരയിൽ സമാപിച്ചപ്പോൾ ആദ്യം പ്രസംഗിച്ചത് ബൃന്ദാക്കാരായിട്ടാണ്. അങ്ങനെയുള്ളവരുണ്ട്. അപ്പം ഇത്തരത്തിൽ നമ്മൾ ഇക്കാര്യങ്ങൾ ശ്രദ്ധിക്കണം. ആ ആ കാഴ്ചപ്പാടുള്ളവരാണ് സി പി ഐ എമ്മിൻ്റെ നേതൃത്വത്തിൽ പല തലങ്ങളിലുമുള്ളത്. എന്നാൽ വെറും അത് നാം കെ വാസ്തയായി പോവുക, വെറും ഒരു ഒരു പേരിന് ശരി ഒരാൾ കൂടി ഇരുന്നോട്ടെ എന്ന നിലയിലേക്ക് പോവുക എന്നുള്ള പ്രശ്നമുണ്ട്. നമ്മൾ കൂട്ടായിട്ട് ഇടപെട്ട് തിരുത്തണം. നമ്മളെല്ലാം ബി ടി ആർ പറഞ്ഞൊരു കാര്യം ഞാൻ കഴിഞ്ഞ ദിവസം സാറോട് പറഞ്ഞു. ഒരു കമ്മ്യൂണിസ്റ്റിൻ്റെ തൊലിയൊന്ന് ചിരണ്ടിയാൽ ആ കമ്മ്യൂണിസ്റ്റിൻ്റെ തൊടി തൊലിയുടെ അടിയിൽ ഒരു മെയിൽ ഷോവനിസ്റ്റിനെ കാണാൻ പറ്റും എന്ന് ബി ടി രണദിവെ പറഞ്ഞിട്ടുണ്ട്. അത് നമ്മുടെ സമൂഹത്തിൽ നമ്മളുടെയൊക്കെ നമ്മളിതൊക്കെ ശീലിച്ച് വരുന്നതാണ്. ഫ്യൂഡൽ മൂല്യങ്ങളുണ്ട്. നമ്മൾ നിരന്തരം ഇതിനെതിരായിട്ട് ജാഗ്രത പാലിച്ച് പൊരുതേണ്ടതുണ്ട് എന്നാണ് പ്രതികരിച്ച് പറയാനുള്ളത്.